ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടികളിൽ ഒന്നാണ് കിട്ടിയാ കിട്ടി പോയാ പോയി എന്നുള്ള തത്സമയ ഫോണിംഗ് പ്രോഗ്രാം. എല്ലാവർക്കും അറിയാം, അതൊരു quiz പ്രോഗ്രാമാണ്. ഒരുപാട് പേർക്ക് സമ്മാനം കിട്ടി. പ്രായഭേദമന്യേ ആർക്കും വിളിക്കാവുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ വിളിക്കാറുണ്ട്. ഒരുപാട് പേർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി എത്രത്തോളം നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഉപകാരപ്പെടുന്നു എന്നറിയാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം കിട്ടിയാ കിട്ടി പരിപാടിയിൽ സമ്മാനാർഹനായ ശ്യാം നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം ഈ പരിപാടിയെക്കുറിച്ചുള്ള. ശ്യാം, നമസ്കാരം.
നമസ്കാരം.
സമ്മാനമൊക്കെ കിട്ടിയല്ലോ അല്ലേ?
അതെ.
ഓക്കെ, സന്തോഷമായി.
സന്തോഷമായി.
ഏറ്റവും കൂടുതൽ ഈ പരിപാടിയെക്കുറിച്ചുള്ള സന്തോഷം എന്താണ്?
എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം നമ്മുടെ നമുക്ക് എത്രത്തോളം അറിവുണ്ടെന്നുള്ളത് നമുക്ക് ഈ ഒരു പരിപാടിയിലൂടെയാണ് അറിയുന്നത്.
ഉം. ഉം.
മാത്രമല്ല, എന്നെപ്പോലുള്ള പി എസ് സി എഴുതുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഇത് വളരെ ഒരു ഒരു എൻകറേജ്മെൻ്റാണ് ഈ ഒരു പരിപാടി.
ഓക്കെ. ഉം.
എൻ്റെ ഒരു താല്പര്യപ്രകാരം ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് ടെലികാസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഇതിന്റെ സമയം കൂട്ടണം എന്നുള്ളതാണ്.
സമയം കൂട്ടണം, ഒപ്പം തന്നെ ചോദ്യം കൂട്ടുന്നതിലൊരു വിരോധമില്ല.
ഉം. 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 ഏ, ചോദ്യം കൂട്ടുക മീൻസ് ഒരാൾക്ക് മൂന്ന് ചോദ്യത്തിൽ നിന്നും കൂട്ടണം.
മൂന്ന് ഒരു അഞ്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമുക്ക് എത്രത്തോളം നമുക്ക് നമ്മുടെ ഒരു കഴിവ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇതൊരു ഒരു നമുക്കൊരു നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്.
ഉം. ആ. അൻ- ഉം. ഉം. ശ്യാം ശരിക്കും ഇപ്പോൾ പി എസ് സി കോച്ചിങ്ങിന് പോവുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഭാവിയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും, ഓക്കെ.
ഇതിലുള്ള ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ പലപ്പോഴും എഴുതി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
നമുക്ക് മെജോറിറ്റിയൊക്കെ നമുക്ക് ഏകദേശമൊക്കെ അറിയാവുന്നതാണ്.
ഉം. ഉം.
പിന്നെ നമുക്ക് സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
ഉം, ഉം.
അതായത് കുറച്ച് ഡീപ്പായിട്ടുള്ള വർഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് എഴുതി വെക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഒരുപാട് ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ പഠിച്ച ടോപ്പിക്കുകളൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നമുക്കത് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാക്സിമം നമുക്കതിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഓക്കെ. ഉം. ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ശ്യാമിനെ പോലെയുള്ള ഒരുപാട് പേരുണ്ടാവാം, ചിലപ്പോൾ ഒരുപക്ഷെ കോച്ചിങ്ങിന് പോകാൻ കഴിയാത്തവരുണ്ടാവാം.
അതെ അതെ.
ഇതുപോലുള്ള പരിപാടികൾ ഉപകാരപ്രദമായിരിക്കാം അല്ലേ?
അതെ അതെ.
എന്തായാലും ആദ്യമായിട്ടാണ് സമ്മാനം കിട്ടുന്നത്.
ആ, അതെ അതെ. ഇത് റേഡിയോ ബെൻസ് ആ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് സമ്മാനം.
ആ ആ സമ്മാനം കിട്ടുന്നത് പക്ഷേ ആദ്യമായിട്ടാണ്.
ആ,
ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
പക്ഷേ പലപ്പോഴും കിട്ടാറില്ല.
ഓക്കെ. അപ്പം എന്തായാലും എത്ര പ്രാവശ്യം ശ്രമിച്ചപ്പോഴാണ് കിട്ടിയേ?
എനിക്കൊരു ഏഴെട്ട് തവണ ശ്രമിച്ചപ്പോഴാണ് കിട്ടിയത്.
ഓക്കെ, അതുകൊണ്ടാണ് ശ്യാമിന് അങ്ങനെ ഒരു ആഗ്രഹം. ഇതിന്റെ സമയവും കൂട്ടണം, ചോദ്യവും കൂട്ടണം, അഞ്ച് ചോദ്യം വരെയൊക്കെ പോകാം എന്നുള്ളതാണ്. സമ്മാനമല്ല അല്ലെ, ചോദ്യമാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ, ചോദ്യമാണ്.
അപ്പൊ എന്തായാലും നമ്മുടെ രേഷ്മയാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പൊ രേഷ്മയോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് നല്ലൊരു പരിപാടിയാണ്.
ഉം. ഉം.
ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഓക്കെ, ആഴ്ചയിൽ രണ്ട് ദിവസത്തെ ഒരു പ- ആ
രണ്ട് ദിവസമെങ്കിലും നമുക്കിത് സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പരിഗണിക്കാവുന്ന ഒരു കാര്യമാണ്.
അതെ അതെ,
ഏതായാലും സന്തോഷം ശ്യാം ഇവിടെ കാണാൻ കഴിഞ്ഞാലും അഭിപ്രായം പറഞ്ഞാലും എല്ലാവിധ ആശംസകളും.
Thank you.
റേഡിയോ ബെൻസിഗർ അങ്ങനെ ചോദ്യങ്ങളുമായി മുന്നേറുകയാണ്. ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഉത്തരങ്ങളും അതിനോടൊപ്പം ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ എന്താണ് റേഡിയോ ബെൻസിഗർ നമ്മളുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ശ്യാം, ഹൃദയങ്ങളിൽ നിന്നും, അതെ, ഹൃദയങ്ങളിൽ നിന്നും ഹൃദയങ്ങളിലേക്ക് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗർ ഒപ്പമുണ്ട്.
അതെ, ഹൃദയങ്ങളിലേക്കാണ്.